പിന്നെ ഈ പാട്ടെന്ന് പറഞ്ഞാല് ഞാനൊക്കെ കുഞ്ഞ് കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കുള്ള സോങ് ആണ്. പക്ഷെ എത്ര വലുതായിട്ടും ഈ സിനിമ എപ്പോ ടി വി വന്നാലും ഞാൻ കാണും. എന്റെ മോളൊക്കെ പറയും, അമ്മ ഇത് എത്ര പ്രാവശ്യം ഈ സിനിമ ആണ്, ഈ സിനിമയിൽ ഇന്നലെ കണ്ടത്, ഈ സിനിമയിൽ ഇന്ന് എന്നും ഈ സിനിമ തന്നെ കാണും.
അത് ശരിയാ.
ഇത് കണ്ടു കണ്ടങ്ങ് ഒരു അഡിക്ഷനാ. ലാലേട്ടനെന്ന് പറഞ്ഞാ എന്താന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്കിഷ്ടം. ലാലേട്ടന്റെ കൂട്ടുപുരികോ ആ കണ്ണും കുഞ്ഞി കണ്ണും ഒക്കെ കണ്ട ആരായാലും ഇരുന്നു പോകും.
ലാലേട്ടന് കുഞ്ഞിക്കണ്ണാണോ?
അമ്മ അതൊക്കെ നീ കൂട്ടുപുരുവും കുഞ്ഞിക്കണ്ണിന്റെ കാര്യമൊന്നും ഞങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ.
അങ്ങനെയല്ല. ആ കുഞ്ഞിക്കണ്ണ് കൂട്ടുപുരികം.
അയ്യോ ഇനി ശ്രദ്ധിച്ചു നോക്ക്, പണ്ടത്തെ ഇത്രയ്ക്ക് ശ്രദ്ധിച്ചിരിക്കും
So innocent.
എന്ന്. അപ്പൊ ഇത് ഇത് കണ്ട് കണ്ട് കണ്ടങ്ങ് അഡിക്ഷനാ. അപ്പൊ എനിക്ക് പണ്ടൊക്കെ നമ്മള് പണ്ട് ലാലേട്ടനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ടൈമിലൊന്നും നമുക്കറിയില്ല നമ്മുടെ നെഞ്ചിൽ കയറി ഇരിക്കാൻ പോകുന്ന ആളാണ് ഇതെന്ന്. പിന്നെ വലുതായപ്പോ ഒരു എന്താന്ന് പറയാൻ അറിയാത്തൊരിത്. അപ്പൊ ഇതിലെ എന്റെ മോന് മോൻ ജനിച്ചു.
അതെ,
അപ്പൊ ഇതില് അക്കോസോട്ട ഉണ്ടല്ലോ നമ്മുടെ
അതാ അതാണ് ഞങ്ങൾ
ആ
മൊട്ടത്തലയൻ.
പറയാൻ വരുന്നത്.
നമ്മൾ അതിലേക്കാ വന്നത്.
വീട്ടിലൊരു അക്കസോട്ടല്ല, ഉണ്ണിക്കുട്ടൻ.
ഒരു അക്കസട്ടയുണ്ട്. ആ ഉണ്ണിക്കുട്ടൻ, ആ അതന്നെ ഉണ്ണിക്കുട്ടൻ.
ആ നമുക്ക് കാണാം.
ഉണ്ണിക്കുട്ടനെ നമുക്കൊന്ന് കാണാം.
എന്താ എന്റെ പേര്?
റിംപോച്ചെ റിംപോച്ചെ.
അയ്യോ,
റിംപോച്ചെ. അതെന്ത് പോച്ച?
അച്ചോ,
നിനക്ക് ഞാനൊരു പേരിടാം. ഉണ്ണിയപ്പത്തിന്റെ തല പോലിരിക്കുന്നവൻ ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടോ ഉണ്ണിക്കുട്ടോ ഉണ്ണിക്കുട്ടാ.
അയ്യോ, സോ സ്വീറ്റ്.
ഇതാരത്?
എന്റെ മോനാ, രണ്ട് വയസ്സായി.
ഇളയ മോൻ.
ഇത് ഇളയ മോൻ.
ഇനി
ഇളയ മോൻ.
ആ ഇനി മൂത്ത ആളുടെ കാര്യം നമുക്ക് സംസാരിക്കാം.
മൂത്ത ആളുണ്ടോ ഇനി?
അ- അന്ന് വന്നില്ലേ ഇവിടെ മൂ- ഒരു മൂത്ത ആള്?
അന്ന് വന്നില്ലേ ആൾക്ക് പെട്ടെന്ന് പേടിയൊക്കെ ആയി.
ആ ആ ആ ആ പേടിയായിട്ട്. ആ അതെ അതെ.
ആ അപ്പൊ
ആ അപ്പൊ എന്തായാലും ആളൊരു കാര്യം ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്.
ആര്? മൂത്ത മോൾ.
മൂത്ത മോള് ഇതെന്താ സാധനം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
മൂത്ത മോള് ഒന്ന് ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തന്നെ.
ഇത് ഇത് ഇതാണ് സംഭവം.
ഉം.
ആ
എഴുതിയിരിക്കുന്നത് ശിവപ്രിയ, മുപ്പത്തിനാല് വയസ്സ്, ശിവപ്രിയ എം എസ് എന്ന എന്റെ അമ്മ മ്യൂസിക്കൽ വൈഫിലെത്തി, അതുകൊണ്ട് അമ്മയെ ആദരിക്കുന്നു.
അയ്യോടാ,
എന്നിട്ട് സൈഡില് കുഞ്ഞായിട്ട് ശിവപ്രിയയുടെ ഫോട്ടോ, പിന്നെ കുറച്ച് ചെടികളുടെ ഒക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചു.
എന്നിട്ട് ഇത് ഒരു ഒരു പിന്നെ ചോക്ലേറ്റ് എന്തോ ഉണ്ടായിരുന്നു അല്ലേ?
ആ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അത് അവരെന്നെ കഴിച്ചു ലാസ്റ്റ്.
ആ ആ ചോക്ലേറ്റ് അവിടെ പോയി?
ആര് കഴിച്ചു? മോള് തന്നെ കഴിച്ചോ?
അമ്മ തന്നെ കഴിച്ചു. എന്തായാലും
അത് ശരി,
ആര് കഴിച്ചു? ശിവപ്രിയ കഴിച്ചു.
ആദരിച്ചതല്ലേ.
അവക്ക് കപക്കെട്ടല്ലായിരുന്നു.
അയ്യോ, അതുകൊണ്ട്.
അതുകൊണ്ട് ഞാൻ കഴിച്ചു.
അല്ല ആക്ച്വലി പാവം ഇത് റൂം അടച്ചിരുന്ന് ചെയ്യുമായിരുന്നു. അപ്പൊ ഈ ചോക്ലേറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നിറച്ച് പശയൊക്കെ വാരി തേച്ച് തറയെല്ലാം കുളമാക്കി. അപ്പൊ അവളുടെ അമ്മൂമ്മ പറഞ്ഞതാ, നോക്ക് മോളിവിടെ എല്ലാം പശയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ അവരുടെ കുഞ്ഞു മനസ്സിൽ ഇതെന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും വലുത് ആരോ
വലിയ
അതാ അതെ,
കൊടുത്ത ഒരു ചോക്ലേറ്റ് സൂക്ഷിച്ചാലും ഒട്ടിച്ചു വെച്ചേക്കാ.
അയ്യോടാ,
ഓച്ചോ,
അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇത് കൊണ്ട് തന്നിട്ട് പറഞ്ഞു, ഒന്ന് വായിച്ചു നോക്കിക്കേ. അപ്പൊ നോക്കിയപ്പോ ചോക്ലേറ്റ് വെച്ച് ഇത് എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ ഭയങ്കര സന്തോഷായി പോയി.
അയ്യോടാ,
അയ്യോ, അപ്പ ഞങ്ങളുടെ എല്ലാം വക ഒരു പ്രത്യേക ഉമ്മ കൊടുത്തേര് കൊച്ചിന്.
അതെ അതെ.
അതെ, എന്ത് ക്യൂട്ടാല്ലേ പിള്ളേരങ്ങനെയൊക്കെ ചെയ്യുമ്പോ.
എത്ര വയസ്സായി മോൾക്ക്? എട്ട് വയസ്സ്. ആ പിന്നെ ഒരു ഒരു കാര്യം കൂടെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്.
എട്ട് വയസ്സായി.
എൻ്റെ അനുരാഗിണി പാടിക്കഴിഞ്ഞപ്പോ സാറന്ന് അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നില്ലേ,
ജോൺസൺ
ജോൺസൺ.
ജോൺസൺ മാഷിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, ജോൺസാ ഇത് കേട്ടോ ഈ പാട്ടെന്ന്. ഇതെന്റെ മോൻ കേ കേട്ടിട്ട് ഇതിങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവാണല്ലോ. അപ്പൊ ഇതെല്ലാം കുഞ്ഞു അടുത്തിരുന്ന് കേൾക്കുന്നുണ്ട്.
ഓ
അപ്പൊ ഇവൻ ഇത് അതേപടി ഒരു ദിവസം അനുകരിച്ചു. ഇത് ടി വിയിൽ ഇങ്ങനെ കണ്ടപ്പോ പുള്ളിക്കാരൻ അകത്തിരുന്നോണ്ട് ജോച്ചാ നീ കേട്ടോ ഈ രണ്ട് വയസ്സായിട്ടുള്ളൂ.
ആ.
സ- വിശ്വസിക്കത്തില്ല. ആ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതെവിടുന്ന് ഈ കുഞ്ഞു ജോച്ചൻ വരുന്നേ? ജോച്ചാ നീ കേട്ടോ ഈ പാട്ട്?
നമുക്ക്
അത് അത് വീഡിയോ ഉണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു വീഡിയോ കണ്ടാലോ? ആ.
യെസ്.
പാട്ട് കേട്ടിട്ടേ ഔസേപ്പച്ചൻ സാർ എന്താ പറഞ്ഞത്? ആ.
ടൊട്ട.
അതാ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ വരെ ആ വാക്കങ്ങ് കേറിപ്പോയി. അതാ
സന്തോഷായില്ലേ?
സോ
എനിവേ സന്തോഷം.
സന്തോഷം.
ഓവർവെൽമിംഗ് അല്ലേ?
പിള്ള മനസ്സിൽ കളങ്കമില്ല,
കള്ളമില്ല.
അതെ.
അതാ.
സത്യം.
അതാണ് എൻ്റെ കാര്യം.
ഓക്കെ.